ഹായ്, അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു ക്രിസ്മസ് കളക്ഷനുമായിട്ടാണ്, ജൂട്ട് സിൽക്കിന്റെ ഒരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ സാരികൾ കണ്ടോളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ജൂട്ട് സിൽക്കിന്റെ നല്ലൊരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ക്രിസ്മസിന്റെ പുതിയൊരു കളക്ഷനാണ്. അപ്പൊ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഒരു യെല്ലോ സാരിയാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട്. സൈഡിൽ ഇതാ ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരും. പിന്നെ മുന്താണിയിൽ വരുന്നത് ഇതാ റൗണ്ടിലൊരു ഡിസൈനാണ് വരുന്നത്. പിന്നെ ബോഡിയിൽ ഫുള്ള് ഇതാ ചെറിയ ചെറിയൊരു എംബ്രോയിഡറി ഡിസൈൻ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് വരും. പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ തന്നെയാണ് വരുന്നത്. ബ്ലൗസിലേക്ക് വർക്കൊന്നും വരുന്നില്ല, ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ തന്നെ മൂന്ന് കളർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു കളർ വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. നമ്മൾ ഒരു ഓഫ് വൈറ്റ് കളർ പറയില്ലേ, അതുപോലെയാണ് വരുന്നത്. അതിന്റെ വരുന്നത് എംബ്രോയിഡറി ആയിട്ട് ഇതങ്ങനെ വരുന്നുണ്ട് സൈഡിൽ. പിന്നെ ബോഡിയിൽ ഇതങ്ങനെ വർക്ക് വരും. പിന്നെ മുന്താണിക്ക് ഇങ്ങനെ തന്നെ വരും. ഇത് നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്. ക്രിസ്മസിനൊക്കെ പള്ളിയിലേക്കൊക്കെ കൊടുത്തിട്ട് പോകാൻ പറ്റിയൊരു കളറാണ്. ഇത് ഫുള്ളായിട്ട് ഇതങ്ങനെ വരും എംബ്രോയിഡറി വർക്ക്. ഇത് ബ്ലൗസിലേക്ക് വർക്ക് വരുന്നുണ്ട്. കയ്യിലേക്ക് ഇതങ്ങനെ ഈ ഒരു നേരത്തെ യെല്ലോ കാണിച്ചാലും വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസിലേക്ക് വർക്ക് വരുന്നുണ്ട്. അത് പറഞ്ഞു പോയത് തെറ്റിയതാണ്. ഇത് സൈഡിലേക്ക് ഇങ്ങനെ വരും. പിന്നെ ബോഡിയിലേക്ക് ഇത് ഈ ചെറിയ ബ്ലൗസിലേക്ക് ഇത് ചെറിയൊരു എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. കയ്യിലേക്ക് ഇങ്ങനെ വരും. പിന്നെ ഇതിന്റെ ഒരു കള ഒരു കളർ ഇതും കൂടി കാണിക്കാം, കളർ കാണിക്കാം. പിന്നെ വരുന്നത് പിങ്ക് ആണ്. പിങ്കും അതുപോലെ തന്നെയാണ് ഡിസൈൻ വരുന്നത്. നല്ലൊരു റാണി പിങ്കിൽ വരുന്നൊരു കളറാണ്. ഇതാണ് അതിന്റെ മുന്താണിയിലേക്ക് വർക്ക് വരുന്ന റൗണ്ട് ഡിസൈൻ ആണ്. സൈഡിലേക്ക് ഇതങ്ങനെ എംബ്രോയിഡറി വർക്ക് വരും. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പൊ ഈ മൂന്നെണ്ണമാണ് അതിന്റെ കളേഴ്സ് വരുന്നത്. പിന്നെ ഇതൊരു നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. കുഞ്ചലം വരുന്നുണ്ട്. ഇത് അങ്ങനെ തന്നെ ബ്ലൗസിലേക്ക് വർക്ക് വരുന്നുണ്ട്. സൈഡിലേക്കും ബ്ലൗസിന്റെ കയ്യിലേക്കും വർക്ക് വരും. പിന്നെ നമുക്ക് ഇതൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ബോഡിയിലേക്ക് ഒരു സ്ക്വയർ ഡിസൈൻ വരുന്നതാണ്. ഇതാ ഇതാണ് അതിന്റെ ബോഡി വരുന്നത്. ഇതിലൊരു സ്ക്വയർ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ മുന്താണിയിലേക്ക് ഇതങ്ങനെ ഒരു വർക്ക് വരും. പിന്നെ ഇതാണ് അതിന് കുഞ്ചലം വരുന്നുണ്ട്. പിന്നെ അതിന്റെ ബ്ലൗസ് എന്ന് പറഞ്ഞത് ചെറിയ ചെറിയ സ്ക്വയർ ആയിട്ട് വരുന്ന വർക്കാണ്. ഇതാ പിന്നെ നമുക്ക് ഇതിൻ്റെ കളറുകൾ കാണാം. ഇതിൻ്റെ കളറ് വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ് വർക്ക് വരുന്നത്. ഇതുപോലെ സ്ക്വയർ ഡിസൈൻ വരുന്നുണ്ട്. മുന്താണിക്ക് ഇങ്ങനെ വർക്ക് വരും. ബ്ലൗസിലേക്കും നല്ല സ്ക്വയർ ആയിട്ടൊരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ബേബി പിങ്ക് ആണ് ഇത്. പിന്നെ നമുക്ക് വേറൊരു ഡിസൈൻ ഇതാ, ഇത് വരുമ്പോൾ ഒരു റാണി പിങ്കിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇതൊക്കെ ഞങ്ങൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇത് ബോഡിയിലേക്ക് ഇങ്ങനെ ഒരു റോസ് ഗോൾഡിൻ്റെ ഒരു കസവിലാണ് ഇത് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇതിങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ഇത് മുന്താണി വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് പിന്നെ അത്ര വർക്ക് വരുന്നില്ല, പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും. പിന്നെ നമുക്ക് ഇതിൻ്റെ കളറുകൾ കാണാം. ഇതാണ് ഒരു കളർ വരുന്നത്. ഇത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതാ കുഞ്ചലം വരുന്നുണ്ട്. ഇതും അങ്ങനെ തന്നെയാണ് ബ്ലൗസും വരുന്നത്. പിന്നെ വരുന്ന ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇത് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും. പിന്നെ നമുക്ക് വേറൊരു ടൈപ്പ് നോക്കാം. ഇതാ ഇത് നല്ലൊരു ഒരു ചിക്കു കളർ പോലത്തെ വരുന്നതാണ്. നല്ല ലൈറ്റ് ചിക്കു കളർ വരുന്നതാണ്. ഇത് ബോഡിയിലേക്ക് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. ചെറിയ ചെറിയ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇത് മുന്താണിയിലേക്ക് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് ഇതങ്ങനെ ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്. അതിങ്ങനെ ചെറുതായിട്ടാണ് വർക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷെയ്ഡുകളുണ്ട്. ഇതിൻ്റെ ഷെയ്ഡുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പറയാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് അങ്ങനെ വരുന്നുണ്ട്. എല്ലാത്തിലും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറുകൾ കാണാം. ഇതാണ് അതിൻ്റെ ഒരു ബ്ലാക്കിലാണ് ഇത് വരുന്നത്. ഇതാ ഇത് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നല്ല ബ്ലാക്കിൽ നല്ലൊരു ബ്ലൂ ബ്ലൂ ത്രെഡിൻ്റെയും ഒരു റോസ് ഗോൾഡ് ത്രെഡിൻ്റെയും കൂടി വരുന്നൊരു വർക്കാണ് വരുന്നത്. പിന്നെ ഇതൊരു കളറ്. പിന്നെ അതാ ഇതാണ് അതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. ഒരു നല്ലൊരു സ്കൈ ബ്ലൂ പോലത്തെയാണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. പിന്നെ നമുക്ക് വേറൊരു സാരി എടുക്കാം. പിന്നെ ഇതാ ഇതൊരു സാരി വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരു ഫ്ലവറിൽ ഫ്ലവർ ഡിസൈൻ വരുന്നതാണ്. ഇതാ ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഫ്ലവർ ഡിസൈൻ വരും. നല്ലൊരു മാങ് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല യെല്ലോ അല്ല, ഒരു മസ്റ്റാർഡ് യെല്ലോൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കളറുകൾ നോക്കാം. ഇതിൻ്റെ റേറ്റ് പറയാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റമ്പതാണ്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറുകൾ നോക്കാം.
ഇതിൻ്റെ കളർ വരുന്നത് ഒന്നിതാ ഈ ഒരു ലൈറ്റ് ഒരു മെറൂൺ ഷെയ്ഡ് പോലത്തെയാണ് വരുന്നത്. നല്ല മെറൂൺ അല്ല, ലൈറ്റ് മെറൂൺ ആണ്. ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിലും അതുപോലെ തന്നെയാണ് ഫ്ലവർ ഡിസൈൻ വരുന്നത്. പിന്നെ അതൊരു എൽ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നേരിട്ട് വരാനുള്ള കസ്റ്റമർ ആണെങ്കിൽ നേരിട്ട് വരിക. ഓൺലൈൻ എടുക്കാനാണെങ്കിൽ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഞങ്ങളിത് വീഡിയോ കോളിൽ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ബോഡിയിലേക്ക് ഇതങ്ങനെ വരും. ഇത് വേറൊരു പാറ്റേണിൽ വരുന്നതാണ്. ബോഡിയിൽ ചെറിയ ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് സൈഡ് ബോർഡർ വരുന്നത്. പിന്നെ ഇതാണ് മുന്താണി വരുന്നത്. പിന്നെ ഇതിലേക്കും ബ്ലൗസിലേക്കും ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്. ചെറിയ ബോഡി ഫുള്ളായിട്ട് അങ്ങനെ വരും. ബ്ലൗസിലേക്കും വർക്ക് വരുന്നുണ്ട്. ഇതത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതൊരു ബ്ലാക്ക്, ഒരു ലൈറ്റ് ബ്ലാക്ക് ആണ്. നല്ലൊരു ഡാർക്ക് അല്ല, ഒരു ലൈറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ കളറുകൾ കാണാം. ഇതിന്റെ ഒരു കളർ വരുന്നത് ഇതാണ്. ഇതൊരു നല്ലൊരു കളറാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. പിസ്ത ഗ്രീൻ അല്ല, വേറൊരു ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. ഇതാണ് അതിന് കുഞ്ചലം വരുന്നത്. ഇതും അങ്ങനെ തന്നെ വരുന്നത്. ഇങ്ങനെ വർക്ക് വരും, സൈഡിലേക്ക് വർക്ക് വരും, ബോഡിയിലേക്കും വർക്ക് വരുന്നുണ്ട്. ഉടുക്കാനും നല്ല സുഖം ഉണ്ടാവും. നല്ല സോഫ്റ്റും അല്ല, നല്ല റഫായിട്ട് നിൽക്കണ മെറ്റീരിയലും അല്ല. പിന്നെ ഇതൊരു പച്ച വരുന്നത്. ഇതാ ഇതൊരു ഇതിന്റെ റേറ്റ് വരുന്നത് റേറ്റ് രണ്ട് എണ്ണൂറ് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് വേണ്ടി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് വരും. പിന്നെ നമ്മൾ കൊറിയർ ചാർജ് അത് വെയിറ്റ് അനുസരിച്ച് വരും, അറുപത് രൂപ അങ്ങനെയൊക്കെ വരുള്ളൂ കേരളത്തിനകത്താകുമ്പോൾ ഒരു സാരിക്ക്. ഇതാണ് അതിൻ്റെ ബോഡിയിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ വരും. പിന്നെ ഇത് മുന്താണി ഭാഗം, പിന്നെ അത് സൈഡ് ബോർഡർ ഇതങ്ങനെ വരും. പിന്നെ നമുക്ക് വേറൊരു പാറ്റേണിലുള്ളത് നോക്കാം. പിന്നെ വരുന്നത് ഇതാണ്. ഇതൊരു നല്ല നല്ലൊരു ലൈറ്റ് പിങ്ക്, ഓനിയൻ പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് നല്ലൊരു വർക്ക്, എംബ്രോയിഡറി വർക്ക്, നല്ലൊരു വർക്ക് വരുന്നതാണ്. അതങ്ങനെ വരും. സൈഡിലേക്ക് ഇതങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. പിന്നെ ബോഡി ഫുള്ളും ഇതങ്ങനെ ഈ ഒരു സ്ക്വയറിൻ്റെ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ബ്ലൗസിലേക്ക് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. ബ്ലൗസിൻ്റെ കയ്യിലേക്കും വരും ഇതങ്ങനെ ഒരു വർക്ക്. നല്ലൊരു ഓനിയൻ പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് റേറ്റ് നോക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഐറ്റത്തിന് മാത്രമേ മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ രണ്ടായിരത്തി എണ്ണൂറ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കളറുകൾ നോക്കാം. പിന്നെ വരുന്നത് ഒരു പിസ്ത ഗ്രീനാണ്. നല്ലൊരു പിസ്ത ഗ്രീനാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, ഒരുപാട് വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. ഇതാണ് അതിൻ്റെ ബോഡിയിലേക്ക് ഇതങ്ങനെ ഈ ഒരു സ്ക്വയർ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇത് സൈഡ് ബോർഡർ വരും. ബ്ലൗസിലേക്കും അതുപോലെ തന്നെയാണ്, ഞാൻ നേരത്തെ കാണിച്ച അതേ സാരിയുടെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്. പിന്നെ അത് അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് പിങ്ക് വരുന്നത്.
പിന്നെ ഇതൊരു ലൈറ്റ് ഗ്രീൻ, ഇത് വേറൊരു ഡിസൈനിൽ വരുന്നതാണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ വരുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും. ഇതാണ് അതിൻ്റെ മുന്താണി ഭാഗം വരുന്നത്. ഇത് സൈഡ് ഇങ്ങനെ ബോർഡർ വരുന്നുണ്ട്. ബോഡി ബോഡിക്ക് ചെറിയ ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതങ്ങനെ ഒരു ഡിസൈൻ കൂടി വരുന്നുണ്ട്. ഒരു വൈറ്റ് ത്രെഡിൻ്റെ ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇത് ബ്ലൗസിലേക്ക് ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും വരുന്നത് രണ്ടായിരത്തി എണ്ണൂറിനാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് അങ്ങനെ വരും. പിന്നെ നമുക്ക് ഇതിൻ്റെ കളറുകൾ നോക്കാം. ഇതിൻ്റെ ഒരു കളർ വരുന്നത് ഇതാ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്, ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു ഓഫ് വൈറ്റിൽ വരുന്നതാണ്. ഇതാ ഈ മൂന്ന് ഷെയ്ഡാണ്. ഇനി ഇതിൽ കളറുകളുണ്ട്. അപ്പോൾ ഇത്രയാണ് വെച്ചിട്ടുള്ളൂ ഇതിൽ. അപ്പോൾ താഴെ നമ്പർ കൊടുക്കണ്ട, അതിൽ വീഡിയോ കോൾ ചെയ്താൽ മതി. അപ്പോൾ കാണിച്ചു തരാം ഇതിൻ്റെ കളേഴ്സ് എല്ലാം. പിന്നെ ഇത് വരുമ്പോൾ ഒക്കെ നമ്മൾ ഒറ്റൊറ്റ പീസുകളെ വെച്ചിട്ടുള്ളൂ. ഇതാ ഇത് നല്ലൊരു ഓഫ് വൈറ്റ് കളർ തന്നെയാണ് വരുന്നത്. കട്ട് വർക്കിൽ വരുന്നതാണ്. ഒരു റെഡ് ത്രെഡും കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു കട്ട് വർക്കാണ്, എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. പിന്നെ സൈഡിൽ ഒരു ആഷിൻ്റെ വർക്കും കൂടി വരുന്നുണ്ട് ഇത്. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ വർക്ക് വരും. പിന്നെ ഇതാണ് ഇതിൻ്റെ ബ്ലൗസിലേക്ക് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. സൈഡിൽ കട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് തന്നെയാണ്. ഇതെല്ലാം ഇപ്പോൾ കാണിക്കുന്നതെല്ലാം ഓരോരോ പീസേ ഉണ്ടാവുള്ളൂ, കാണിക്കാം. പിന്നെ വരുന്നത് ഇതാ ഇതൊരു ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നതാണ്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റോൺ വർക്ക് വരും. ഇതൊരു നല്ലൊരു പിസ്ത ഗ്രീനാണ്. പിന്നെ ഇത് ക്രിസ്മസിൻ്റെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ റെഡ് ഇപ്പം ഞാൻ ഒരു സാരിയെ കാണിച്ചിട്ടുള്ളൂ. ഇതാ ഇതിങ്ങനെ വരും. ഇത് ബോഡിയിൽ ഫുള്ളായിട്ടൊരു സ്ക്വയർ ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ബോഡി ഫുള്ളായിട്ട് ഇതൊരു സ്ക്വയർ ഡിസൈൻ വരുന്നുണ്ട്. ഇത് മുന്താണി വരുന്നത്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് ഇതങ്ങനെ വർക്ക് വരും. ഇതാ അങ്ങനെ ബ്ലൗസിലേക്ക് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതൊരു റോസ് ഗോൾഡിൻ്റെ ഒരു ഇതാണ്, ത്രെഡാണ് വരുന്നത്. പിന്നെ നമുക്കിത് അടുത്ത് കാണിക്കാം. അതൊരു കട്ട് വർക്ക് വരുന്നതാണ്. ഒരു പിങ്ക്, ഒരു ലൈറ്റ് പിങ്ക് വരുന്നത് കട്ട് വർക്കിൻ്റെ. ഇതിങ്ങനെ വരും. ഇത് സൈഡിലേക്ക് ഇങ്ങനെ കട്ട് വർക്ക് വരുന്നുണ്ട്. ഇത് ബോഡി ഫുള്ളായിട്ട് വരും. പിന്നെ ഇത് മുന്താണിയിലേക്ക് വർക്ക് വരും. പിന്നെ ബ്ലൗസിലേക്ക് ഇതങ്ങനെ വർക്ക് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇത് സൈഡിലേക്ക് കയ്യിലേക്ക് ഇതങ്ങനെ വരുന്നുണ്ട് വർക്ക്. ഇത് നല്ലൊരു പിങ്ക് വരുന്ന ഷെയ്ഡാണ്. പിന്നെ ഇതൊരു ഇതൊരു ഡിസൈൻ വരുന്നത് ഇതങ്ങനെ വരും. ഇതൊരു ലൈറ്റ് ഒലീവ് ഗ്രീൻ്റെയാണ് വരുന്നത്. ഇതൊന്നും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, അപ്പോൾ ഒരുപാട് വീഡിയോ ലെങ്ത് ആവും. പിന്നെ ഇത് വരുന്നത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നത്. പിന്നെ ഇതിപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നത്.
അതങ്ങനെ ബോഡി ഫുള്ളായിട്ട് അങ്ങനെ വരും. പിന്നെ വരുന്നത് അങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറിനാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് വരും. ഇത് മുന്താണി വർക്ക് വരുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ വരും. പിന്നെ ഇത് ബ്ലൗസിലേക്ക് വർക്ക് വരുന്നുണ്ട്. ഇതാ ബ്ലൗസിലേക്ക് നല്ല എംബ്രോയ്ഡറി വർക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതൊരു വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോഡിയിലേക്ക് ഡിസൈൻ വരുന്നത് ഒരു റൗണ്ടിലുള്ള ഒരു ഡിസൈനാണ്. പിന്നെ വരുന്നത് ഒരു ചിക്കു കളറാണ്. ഇത് മുന്താണി ഭാഗം, ഇത് ബോഡിയിലേക്ക് ഇങ്ങനെ വരും. പിന്നെ ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഇതും കട്ട് ഇതിൽ ഇതും കട്ട് വർക്കിൽ വരുന്നതാണ്. സൈഡിൽ ഇങ്ങനെ കട്ട് വർക്ക് വരും. ബോഡിയിൽ ഫുള്ള് വൈറ്റ് ഒരു പ്രിന്റ് പോലെ വരുന്നുണ്ട്. ഇതാ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരും. പിന്നെ ഇതാണ് മുന്താണി വരുന്നത്. പിന്നെ ബ്ലൗസിലേക്ക് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ വരുന്നത് ഇതാ ഒരു പിസ്ത ഗ്രീനാണ്. ഇത് കട്ട് വർക്കിൽ വരുന്നതാണ്. പിസ്ത ഗ്രീനും ഒരു ലാവൻഡർ ഫ്ലവറും കൂടി വരുന്ന ഡിസൈനാണ് വരുന്നത്. ഇതിൽ ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാ സൈഡിലേക്ക് ഇതങ്ങനെ വരുന്നുണ്ട്. ഇതാണ് മുന്താണി ഭാഗം വരുന്നത്. ഇതാ ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ വർക്ക് വരും. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് തന്നെയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ഐറ്റത്തിന് മാത്രമേ മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഇതൊരു നല്ല ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. ഇതാ ഇതും കട്ട് വർക്കിന്റെ തന്നെയാണ് വരുന്നത്. ഇത് സൈഡിലേക്ക് ഇങ്ങനെ വരും. ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇത് ഇത് ബ്ലൗസിന്റെ വർക്കാണ് വരുന്നത്. കയ്യിലേക്ക് ഇതങ്ങനെ വർക്ക് വരും. ബ്ലൗസിലേക്ക് ഇങ്ങനെ വർക്ക് വരും. പിന്നെ പിന്നെ വരുന്നത് ഇതാ ഒരു പീക്കോക്കാണ് വരുന്നത്. ഇതൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിങ്ങനെ സൈഡ് കട്ട് വർക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു മജന്തയാണ് വരുന്നത്. ഇതും കട്ട് വർക്കിന്റെ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിങ്ങനെ വരും. സൈഡിലേക്ക് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് വരുമ്പോൾ മുന്താണി ഇത് അങ്ങനെ തന്നെ. ഇത് ബോഡി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോഡിയിൽ വർക്കൊന്നും വരുന്നില്ല. പിന്നെ വരുന്നത് ഇതാണ്. ഇതാ ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലേക്ക് ചെറിയൊരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് ഇതങ്ങനെ ഒരു കട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ബായ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.